ദുൽഖർ സൽമാൻ, ശ്രീകൃഷ്ണൻ, ഗണപതി, വേണ്ടേ ഒരു അടിപൊളി പാറ്റേൺ, വേറെ ഫ്ലോറൽ പ്രിന്റ്, പോരാത്തതിന് ഒരു നെക്ക് ലൈൻ്റെ ഡിസൈൻ. ഇതെല്ലാം ദേ ഈ മെഷീനാണ് ചെയ്തത്. ഇപ്പൊ ഈ മെഷീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ Quppi ലോഗോയാണ്. ഇതിനകത്ത് ആളൊന്നും നിൽക്കണ്ട, നമ്മളൊരു സ്വിച്ച് ഞെക്കിയിട്ട് മാറി നിന്ന് ഇതിങ്ങനെ കണ്ടോണ്ടിരുന്നാൽ മതി. ചവിട്ടി തയ്ക്കുന്ന മെഷീൻ, കറണ്ടിൽ ഓടുന്ന മെഷീൻ, എംബ്രോയിഡറി മെഷീൻ എന്ന് വേണ്ട, കമ്പ്യൂട്ടറിൽ നമ്മൾ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ട് നമുക്ക് വേണ്ട ഒരു പടം അതിൽ ക്ലോത്തിൽ വരുന്ന തരത്തിൽ വരെയുള്ള മെഷീൻസ് അവൈലബിൾ ആവുന്ന ഒരു സ്ഥലത്താണ് ഞാനുള്ളത്. കോട്ടയത്ത് നാഗമ്പടത്താണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. ഇവിടെ കണ്ടോ, ചെറിയ സ്ഥലത്ത് എന്തോരം മെഷീൻസ് ആയിരിക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇവിടുത്തെ വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. മെമ്മറി ക്രാഫ്റ്റ് എന്ന് പറയുന്ന ഉഷ ജാനോമിയുടെ പുതിയ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള മെഷീനാണ്. ഇതിനകത്ത് ചെയ്ത ഒരു സംഭവം ഉണ്ട് കേട്ടോ. ശ്രീകൃഷ്ണന്റെ ഈ ഒരു കാരിക്കേച്ചർ, ദുൽഖർ സൽമാൻ, ഗണപതി, നെക്ക് ലൈനിന്റെ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഇത് വിത്തിൻ മിനിറ്റ്സ് കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ഈ ഒരു മെഷീനാണ് ചെയ്തത്. നമ്മളിങ്ങനെ കൂടിയിരിക്കേണ്ട, ഒന്നും ചെയ്യേണ്ട, അടിപൊളിയായിട്ട് സംഭവം നമ്മുടെ കയ്യിൽ കിട്ടും. എനിക്കും വേണ്ട ഒരു ഗിഫ്റ്റ് കിട്ടി കമ്പ്യൂട്ടറൈസ്ഡ് മെഷീനിൽ നിന്ന്. Quppi എന്ന് പറയുന്ന ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് മെഷീനിലാക്കി കഴിഞ്ഞു. നമ്മുടെ ഉഷ ജാനോമിയുടെ ഏത് വേരിയന്റ് ആയിരുന്നത്?
ഇതൊരു കമ്പ്യൂട്ടറൈസ്ഡ് മെഷീൻ ആണ്. ഇതിന്റെ മോഡൽ നെയിം വന്നിട്ട് മെമ്മറി ക്രാഫ്റ്റ് 550E എന്ന് കൊടുത്തിട്ടുണ്ട്.
ആ, 550E. അപ്പൊ 550E ഇത് വേണ്ട, ഇത് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കാണാം. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ഇതെല്ലാം ടച്ച് ആണ്.
എല്ലാം ടച്ചാണ്.
അങ്ങനെ നമ്മൾ ഈ ഇതില് അലൈൻമെന്റ്സ് ചെയ്തു കൊടുക്കണം.
അലൈൻമെന്റ്സ് ചെയ്യും.
അതെ, പ്രോസസ്സിംഗ് ആയി.
ആ ക്യൂ ഔട്ട്ലൈനാ ചെയ്യുന്നത്.
ആദ്യം അതിന്റെ ഔട്ട്ലൈൻ ആ ചെയ്യുന്നത്, അതിനുശേഷമാണ് സാറ്റൻ സ്റ്റിച്ച് അതിൻ്റെ അകത്ത് വന്ന് ഫില്ല് ചെയ്ത് പോകുന്നത്.
ആ ആ ആ ആ ആ
ശരിക്കും ഇങ്ങനെയുള്ള മെഷീനെ നമുക്കൊരു ഇത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വേറെ വർക്കിന് പോകാം. മെഷീൻ അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് നിൽക്കും.
ആഹാ ഫുൾ ടൈം നമുക്കിങ്ങനെ ഇത് നോക്കി ഇരിക്കണ്ട.
ഇതിന് മുകളിൽ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല.
ഇതിനകത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാണിക്കാം. അപ്പോൾ നമ്മളൊരു പിക്ചർ കൊടുത്താൽ അതിന് എത്ര കളേഴ്സ് ഉണ്ട്, എത്ര ടൈം ഉണ്ട്, എല്ലാം ഇതിനകത്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ ഫുൾ ടൈം ഇവിടെ നിൽക്കണമെന്നില്ല. നമുക്കൊരു ഡിസൈൻ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ അടുത്ത വർക്ക് ചെയ്യാം.
അപ്പൊ ഈ ഇത് ഡിസൈൻ ഇനി തീരാൻ വേണ്ടിയിട്ട് ഈ 32 മിനിറ്റ് വേണം അല്ലേ?
അതെ, മേലെ കാണിക്കുന്നത് ഫ്രെയിമിൻ്റെ സൈസ്, താഴെ കാണിക്കുന്നത് ഡിസൈൻ്റെ സൈസ്.
ആ ആ
600 എന്ന് പറയുന്നത് സ്പീഡ്, താഴെ ടെൻഷൻ.
ഇത്രയും നേരം കൊണ്ട് ഇത്രയും ആയി. ആദ്യം ഔട്ട്ലൈൻ കൊടുത്തു, അത് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്തു, ഡീപ് ഫില്ല് ചെയ്യാം അല്ലേ?
അതെ അതെ.
ഉഷ ജനോമി എന്ന് പറയുന്ന ഒരു കമ്പ്യൂട്ടറൈസ്ഡ് മെഷീൻ്റെ ഒരു മോഡൽ മാത്രമാണ്. ഈ മോഡലിന്റെ പേര് എഴുതിയിട്ടുണ്ട് മെമ്മറി ക്രാഫ്റ്റ് 550E എന്നാണ് ഈ ഒരു മോഡൽ വരെ.
ആ ആ 550. ഇത് ശരിക്കും മെമ്മറി ഇതിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ, ഇത് ഡിസൈൻസ് മാത്രമാണ്. ഇത് കൂടാതെ നമുക്ക് മോണോഗ്രാമിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ലെറ്റേഴ്സ് തയ്ക്കുന്നത്, എംബ്ലംസ്, അതായത് നമ്മളിപ്പോ ഒരു സ്കൂളിന്റെ എംബ്ലം ചെയ്യണമെങ്കിലോ അതൊക്കെ നമുക്ക് ഇതിനകത്ത് ഫീഡ് ചെയ്യാം.
ആ ആ ആ ആ ഫീഡ് ചെയ്യാം. ആ
അതായത് ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു സോഫ്റ്റ്വെയർ വരുന്നുണ്ട്, ഡിജിറ്റൈസർ എന്ന് പറയുന്നത്.
ആ
ആ സോഫ്റ്റ്വെയറിലാണ് നമ്മൾ നൂലിന്റെ ഇഴ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുന്നത്, നമ്മൾ മലയാളത്തിൽ പറയുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ
അത് ഇതിനകത്ത് പറയുന്നത് പഞ്ചിങ് ആണ്. പഞ്ച് ചെയ്ത് നമ്മൾ മെഷീന്റെ JF ഫോർമാറ്റിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്ത് നമ്മൾ പെൻഡ്രൈവിൽ സേവ് ചെയ്ത് മെഷീനിലോട്ട് നമുക്കത് കോപ്പി ചെയ്യാം.
ആ ഓക്കെ ഓക്കെ സ്റ്റിച്ച് ചെയ്യാം.
കോപ്പി ചെയ്തിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇൻബിൽട്ട് ആയിട്ടുള്ള കുറെ ഡിസൈൻസ് ഉണ്ട്. അത് കൂടാതെ നമുക്ക് കസ്റ്റമൈസ് ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. കൂടാതെ ഇതുപോലുള്ള ഫോട്ടോസ് നമുക്ക് ഇതുപോലെ കാരിക്കേച്ചർ ആയിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുക.
ആ കാരിക്കേച്ചർ ആയിട്ട് ഇത് മതി നമുക്ക്. ഇത് എന്ത് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ട്. ഇതാ വിചാരിച്ചിരിക്കുന്നത് ഇതൊക്കെ ഭയങ്കര മെനക്കെട്ട് നമ്മൾ ഈ ഓരോ നൂല് പോകുമ്പോഴും നമ്മൾ ഇങ്ങനെ നോക്കിയിരിക്കണം എന്നൊക്കെ.
നോക്കിയിരിക്കണം
പക്ഷെ അങ്ങനെയല്ല, ഇത് ശരിക്കും ഈ പെൻഡ്രൈവിനകത്താക്കി കൊടുത്താൽ മതി. ഞങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് എന്റെ ഫസ്റ്റ് ലെറ്റർ കഴിഞ്ഞപ്പം തന്നെ ത്രെഡ് കട്ടായി അടുത്ത QU എന്ന് പറയുന്ന ആ ഒരു ലെറ്ററിലേക്ക് തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട്
തന്നെ. അത് തന്നെ അത് ഓട്ടോമാറ്റിക്കലി മാറും. അതായത് രണ്ട് സൈഡിലും കട്ട് ചെയ്ത് പോകും, അടിയിലും അതേപോലെ മേളിലും രണ്ട് സൈഡിലുമായിട്ട് കട്ട് ചെയ്ത് പോയി അടുത്ത ലെറ്ററിലോട്ട് സ്റ്റാർട്ട് ചെയ്തു.
മേളിലും കട്ട് ചെയ്തു പോവും. ആ
അത് പ്യൂർലി ഒരു ജാപ്പനീസ് മെഷീനാണ്.
ആ
ജനോമി എന്ന് പറയുന്ന ഒരു വേൾഡിലെ തന്നെ നമ്പർ 1 സ്വിംഗ് മെഷീൻ മാനുഫാക്ചേഴ്സ് ആണ്.
ഓക്കെ.
ഇത് ഉഷയും ജനോമിയുടെ ചെറിയൊരു കൊളാബറേഷൻ ആണ് വരുന്നത്.
ആ ആ
ഇവിടെ ഇന്ത്യയിൽ ഇതിന്റെ സർവീസിങ്ങും സെയിൽസും എല്ലാം ചെയ്യുന്നത് ഉഷയാണ്.
ആ
ഇതിന് പ്യൂർലി ഒരു എന്താ പറയാ 2 വർഷത്തെ വാറണ്ടി കമ്പനി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ഡോർ സ്റ്റെപ്പ് സർവീസ് ആണ് കൊടുക്കുന്നത്. ഈ ജനോമി എല്ലാ മെഷീനുകൾക്കും ഇന്ത്യയിൽ എവിടെ ചെന്നാലും നിങ്ങൾക്ക് വീട്ടിൽ സർവീസ് കിട്ടും. അപ്പൊ അതിനുള്ള സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ
എല്ലാ ജില്ലയിലും നമുക്ക് ഇതിന് ടെക്നീഷ്യൻസ് ഉണ്ട്,
ആ നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലയിലും ടെക്നീഷ്യൻസ് ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്. കേരളത്തിലല്ല, ഇന്ത്യയിൽ എവിടെ പോയാലും ഇപ്പൊ നിങ്ങൾ ഈ മെഷീൻ ഇവിടെ വാങ്ങി നിങ്ങൾ എവിടെയെങ്കിലും ട്രാൻസ്ഫർ ആയി പോയാലും നിങ്ങൾക്ക് അവിടെ ഇതിന്റെ സർവീസ് കിട്ടും.
ഇന്ത്യയില്. ഓ ശരി. ആ സർവീസ് ഉണ്ട്. ഓക്കെ
എല്ലാ സ്ഥലത്തും സർവീസിനും അതേപോലെ ഡെമോയ്ക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. രണ്ട് വിങ് ആയിട്ടാണ് പോകുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ മെഷീൻ വാങ്ങുവാണെങ്കിൽ ഇത് ഞങ്ങളുടെ സെയിൽസ് പ്രൊമോട്ടർ ആണ്.
ഓക്കെ. ആ ആ
ഇത് വീട്ടിൽ വന്നിട്ടായിരിക്കും ഇതിന്റെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു തരുന്നത്.
പഠിപ്പിച്ചത്. ആ ഉം ഉം.
സർവീസിങ്ങിന് സെപ്പറേറ്റ് വിങ്ങാ, ടെക്നീഷ്യൻസ് വേറെയാണ്, സർവീസ് എഞ്ചിനീയേഴ്സ് സെപ്പറേറ്റ് ആണ്.
ആ ഹാ ഉം.
എന്തെങ്കിലും വന്നാൽ ടോൾ ഫ്രീയിൽ രജിസ്റ്റർ ചെയ്യാം, അവർ വീട്ടിൽ വന്നത് ശരിയാക്കി തരും.
ഓ
ഉഷ ജനോമിയുടെ എല്ലാ മോഡലുകൾക്കും 2 വർഷം ഫ്രീ സർവീസ് ആണ്.
ആ ചെറിയ വേരിയന്റ് തൊട്ട് ഏറ്റവും വലുതായ.
ചെറിയ വേരിയന്റ് തൊട്ട് ഏറ്റവും ടോപ്പ് എൻഡ് തൊട്ടുള്ള വേരിയന്റ് വരെ നമ്മൾ സർവീസ് കമ്പനി കൊടുക്കുന്നുണ്ട്, ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഭയങ്കര രസമുണ്ട് ഇത്.
ഇത്
ഇതെങ്ങനെ ഒത്തിരി നേരം വർക്ക് ചെയ്യും എന്ന് പറഞ്ഞാ ഒരു ഹെവി ഡ്യൂട്ടി ഒക്കെ ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും. അതായത് ഇത് കൂടുതലും യൂസ് ചെയ്യുന്നത് ചെറിയ ചെറിയ ബ്യൂട്ടിക്കുകളൊക്കെ ഇല്ലേ, അവർക്കാണ് ഇത് കൂടുതലും യൂസേജ് ആയിട്ട് വരുന്നത്.
ആഹാ ആഹാ ആ
ഇതിന്റെ ഏറ്റവും വലിയ ഗുണം ഇതാണ്, നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വേറെ വേറെ എന്തെങ്കിലും സ്റ്റിച്ചസോ വേറെ എന്തെങ്കിലും കാര്യത്തിന് നമുക്ക് പോകാം.
പോകാം.
ഇനി ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലും നൂല് ബ്രേക്ക് ആവോ എന്തെങ്കിലും ആണെങ്കിൽ മെഷീൻ അവിടെ തന്നെ എഴുതി കാണിക്കും, ബ്രേക്ക് എന്നുള്ളത് അതിൻ്റെ അകത്ത് കാണിക്കും, മെഷീൻ ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആവും.
ഉം. ആ ബ്രേക്ക് ആയി. ആ ആ
അതിനുശേഷം വന്ന് നമ്മൾ ത്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെയ്താൽ മതി.
ഓ
സിംഗിൾ നീഡിലാണ് ഇത് ഈ മെഷീൻ വരുന്നത്.
ആ
അപ്പൊ രണ്ട് കളറിന്റെ എംബ്രോയിഡറി ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഒരു കളർ തീർന്നു കഴിയുമ്പോൾ മെഷീൻ എഴുതി കാണിക്കും ചേഞ്ച് the thread എന്ന് പറഞ്ഞ് മെഷീൻ അത് കറക്റ്റ് ആയിട്ട് നമുക്ക് ഇൻസ്ട്രക്ഷൻ തരും.
ആ
അതനുസരിച്ച് നമ്മൾ ത്രെഡ് മാറ്റി കൊടുക്കും. ഇതിന്റെ ഏറ്റവും ഹയർ വേരിയന്റ് ഞങ്ങൾക്ക് വരുന്ന ഒരു 4 ലാഖിന്റെ മെഷീൻ ഉണ്ട്.
ആ ആ
അത് സിംഗിൾ ഹെഡിൽ 4 നീഡിലാണ്, 4 കളറ് നമുക്ക് അറ്റ് എ ടൈം നമുക്ക് ത്രെഡ് ചെയ്യാം.
നാല് കളറ്. ആ ആ ആ
അപ്പൊ 4 കളർ ആകുമ്പോൾ നമുക്കത് കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഈസി ആയി.
ഇതിൻ്റെ അകത്താവുമ്പോൾ നമുക്ക് ഓരോ കളർ നമ്മൾ ചേഞ്ച് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
കൊണ്ടിരിക്കാൻ നമുക്ക് എവിടെയെങ്കിലും പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലി സ്റ്റോപ്പ് ചെയ്ത് പോകാം. ഇനി നമുക്ക് പോയി 2 ദിവസം കഴിഞ്ഞാണ് വരുന്നതെന്നുണ്ടെങ്കിലും അറ്റ് the point continuation അവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റോപ്പായി. ആ
അങ്ങനെ തന്നെ നിൽക്കും. അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് എവിടെ നിന്നോ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ.
ഇതിങ്ങനെ അരക്കാ.
55 വാട്ട്സാണ് വരുന്നത്. പവർ കൺസംപ്ഷൻ വളരെ കുറവാണ്. ഇതിനകത്ത് ഇൻബിൽഡായിട്ട് ഏകദേശം ഒരു 160 ഡിസൈൻസ് വരുന്നുണ്ട്. അത് തന്നെ നമുക്ക് വെച്ച് കോപ്പി പേസ്റ്റ് ചെയ്ത് വലിയ ഡിസൈൻസ് ആക്കാം. അതിൻ്റെ സ്ക്രീന് നോക്കിക്കോ, എഡിറ്റിംഗ് പേജ് ഇതാണ് മോണോഗ്രാം. ഇവിടെ നമുക്ക് വേണ്ട ലെറ്റേഴ്സ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഫോണ്ട് 3 തരം ഫോണ്ട് വരും. നമ്പേഴ്സ് വേണമെങ്കിൽ നമ്പേഴ്സ് അവിടെ തന്നെ ഉണ്ട്. സൈൻസ് എല്ലാം ഉണ്ട് ഇതിൽ ഇൻബിൽഡ് ഡിസൈൻസ് വരുന്നത്.
ആ
ഇതെല്ലാം ഇതിനകത്ത് വരുന്ന പിക്ചേഴ്സാണ്. സിൽക്ക് ത്രെഡാണ്. അത് കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള ത്രെഡ് ആണെന്നുണ്ടെങ്കിൽ അധികം പൊട്ടാതെ യൂസ് ചെയ്യാം.
പെൻഡ്രൈവിലുള്ള ഫോൾഡർ നമുക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം അല്ലേ?
അതെ അതെ അതെ. ദുൽഖർ മാത്രമല്ല, മമ്മൂട്ടി, മോഹൻലാൽ എല്ലാം ഉണ്ട്.
മോഹൻലാൽ. ആ.
കണ്ടോ,
ഈ ഒരു സംഭവം 3 കളേഴ്സ് ഉപയോഗിച്ച് ഇതായിട്ടല്ലേ വലിയതായിട്ട് വരാൻ വേണ്ടിയിട്ട് 62 മിനിറ്റ്സ്, 1 മണിക്കൂറും 2 മിനിറ്റും മാത്രം മതി. നമ്മളൊന്ന് വരച്ചെടുക്കണമെങ്കിൽ തന്നെ ഒരു 3-4 മണിക്കൂർ വേണം.
2 ദിവസമൊക്കെ പിടിക്കും ചിലർക്ക്. ഡ്രോയിങ്സിൽ പെട്ടെന്ന് കഴിയും. ഇത് സ്റ്റിച്ചാണ്, അപ്പോൾ സമയം കൂടുതൽ വേണം.
ആ ആ
ഹാൻഡ് കൊണ്ട് എംബ്രോയിഡറി ചെയ്യുന്നവരുണ്ട്, കൂടുതലും കാരിക്കേച്ചേഴ്സ് ചെയ്യുന്ന. 3 ദിവസമൊക്കെ പിടിച്ച് ചെയ്യേണ്ട വർക്കാണ് നമ്മൾ ഒരു 1.5-2 മണിക്കൂറിന് താഴെ ചെയ്യുന്നത്.
ഓക്കെ.
ഇല്ല.
സ്പേസ് എന്ന് പറയുന്നത് ഈ ഒരു ടേബിളിന്റെ മുകളിൽ വെക്കേണ്ട അത്രയും സ്പേസ് അല്ലേ പോകത്തുള്ളൂ, ഇതിന്റെ അടിയിലോട്ട് ഒന്നുമില്ല.
അത് ഇത്ര സ്പേസേ വേണ്ടി വരുള്ളൂ. ഇല്ല ഇല്ല ഇല്ല, ആകെ ഇത്രയേ ഉള്ളൂ.
ആ
ആകെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ഈ ആം, ഇതൊരു റോബോട്ടിക് ആമാണ്.
ആ
ഇത് മാത്രം നമ്മൾ ഒരിക്കലും ഭിത്തിയോട് ചേർന്ന് വെക്കരുത്. കാരണം ഇതിന്റെ നീഡിൽ മൂവ് ചെയ്യുന്നില്ല. ഈ മൂവ് ചെയ്യുന്നത് റോബോട്ടിക് ആമാണ്.
ആ ആ ആ ആ ആ ആ
അപ്പൊ അത് നമ്മൾ മാത്രം ശ്രദ്ധിക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഭിത്തിയുടെ സൈഡിൽ വെച്ചാൽ ഇത് പോയി ഇങ്ങനെ തട്ടരുത്.
ഓക്കെ, തട്ടരുത്.
അത് മാത്രമാണ് നമ്മൾ ഇതുപോലെ ഫ്രീ ആയിട്ടുള്ള ഒരു സൈസിൽ ഇതുപോലത്തെ ഒരു ടേബിളിൽ നമുക്ക് വെച്ച് പോകാം.
ആ ആ ആ ആ ഓ, ഞാനിപ്പോ കൊല്ലം, അപ്പൊ എനിക്ക് മേടിക്കണമെങ്കിൽ ഞാൻ എവിടെ പോകണം?
അതായത് ഇത് നമ്മളുടെ ഒരു എക്സ്ക്ലൂസീവ് സ്റ്റോർ ആണ് കോട്ടയത്തുള്ളത്.
ആ
ഓരോ ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സിലും ഓരോ ഇതേപോലത്തെ ഒരു ഐഡിയൽ ഷോറൂംസ്.
ശരി.
അങ്ങനെ ഞങ്ങൾ ഓൾറെഡി ഇദ്ദേഹമാണ് ഈ കടയുടെ ഓണർ.
ആ ആ
എന്താ പറയാ, 7 കടകളോളം ഇതുപോലത്തെ ഐഡിയൽ കടകൾ വന്നിട്ടുണ്ട്.
ഉം ഉം
ഇത് ഇവർ മാത്രമല്ല, ഒരുപാട് ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് അറൌണ്ട് 200 ഡീലേഴ്സ് ഉണ്ട്.
ഓക്കെ. പത്തനംതിട്ടയിലെ ഡീലറിന്റെന്നാണ് ഞാൻ പണ്ട് മെഷീൻ മേടിച്ചത്.
അതെ, പണ്ട് പത്തനംതിട്ടയിൽ നിന്നാണ് വാങ്ങിയത്.
ഓക്കെ. ആ ഹാ അതായത് ഇവിടെ യു തീർന്നു.
അങ്ങനെ
അപ്പൊ യു തീർന്നപ്പം തന്നെ ഇപ്പൊ ഇത് കട്ടാവും, തന്നെ കട്ടായി. അടുത്ത പി സ്റ്റാർട്ട് ചെയ്തു.
ഇത് എവിടെയും അവൈലബിൾ ആണ്.
ആ
ഒരു കേരളത്തിലെന്നല്ല, നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ ചെന്നാലും ഉഷയുടെ ഡയറക്റ്റ് ഡീലേഴ്സ് ഒരുപാടുണ്ട്.
ഓക്കെ ഓക്കെ.
എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആണ്.
ഉം.
കേരളത്തിൽ മാത്രം ഓൾമോസ്റ്റ്
അപ്പൊ ഇപ്പൊ ഇത് കാണുന്നവർക്ക് ഇത് പെട്ടെന്ന് വേണമെന്ന് തോന്നിയാൽ ഏത് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യണം?
ഉഷയുടെ അവർ, അതായത് എല്ലാവരുടെയും നാട്ടിലൊരു ഉഷയുടെ കട ഉണ്ടാവും.
ആ
ഉഷയുടെ കടയിൽ അവർക്ക് ആരെ എവിടെ വേണമെങ്കിലും അവർക്ക് കോൺടാക്ട് ചെയ്യാം.
ഓക്കെ. വേറെ മെഷീൻസ് ഒക്കെ ഒന്ന് കണ്ടാലോ?
പിന്നെന്താ, ഈ ജനോമി തന്നെ ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്.
ആ
ഈ ഇതിനകത്ത് ഏറ്റവും കുറഞ്ഞൊരു മോഡലാണ് ഈ വരുന്നത്, മാർവെല്ല എന്ന് പറയുന്നത്.
ആ
രണ്ട് കളറിൽ വരുന്നുണ്ട്. ഇത് ബ്ലൂവും ഈ പിങ്കും വരുന്നുണ്ട്.
ഈ ബ്ലൂവും ഈ പിങ്കും. ആ
അത് ഓൾമോസ്റ്റ് അറൌണ്ട് 15,000 ആണ് അതിന്റെ MRP വരുന്നത്. തൊട്ട് മുകളിലോട്ട് വരുന്നതാണ് അലു ഡീലക്സ് എന്ന് പറയുന്നത്.
ആ
ഇതൊരു 20,000 MRP വരും. MRP വില കൂടുന്നതനുസരിച്ചിട്ട് നമ്പർ ഓഫ് സ്റ്റിച്ചസിന്റെ എണ്ണം കൂടും.
ഓക്കെ. നമ്പർ ഓഫ് സ്റ്റിച്ചസ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് അല്ലേ?
ഈ കാണുന്ന പാറ്റേൺസ് ഇതിൻ്റെ അകത്ത് ഇതിന്റെ ഫങ്ഷൻസിന്റെ എണ്ണം കൂടും. ഈ ഒരു മോഡല് ഇത് ഒരു ബാർബി, ഒരു എന്താ പറയാ, കിഡ്സിന് വേണ്ടിയിട്ടുള്ള, ശരിക്കും ഇത് വലിയ ആൾക്കാർക്ക് നമുക്ക് തയ്ക്കാം.
ഉം. ആ ശരി, ഇത്രയും സ്റ്റിച്ചസ് ഉള്ളതാണ് എന്റെ കയ്യിൽ ഇരിക്കുന്നത്.
കയ്യിലിരിക്കുന്ന അന്നത്തെ ഓൾമോസ്റ്റ് ആ പഴയ അലൂറിന്റെ ഒരു സെയിം തന്നെയാണ്.
ആ ആ എന്റേത് ഒത്തിരി പഴയതാ, അന്ന് മേടിച്ചത്, ഇതുവരെ ഒരു കുഴപ്പമില്ല.
അങ്ങനെ തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഭയങ്കര, എനിക്കാണെങ്കിൽ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയത്തില്ല. ഞാൻ എപ്പോഴും അത് കറക്റ്റ് ആയിട്ട് ഇതാവാത്തത് കൊണ്ട് നൂലൊക്കെ ഇടുന്ന തെറ്റിപ്പോകുന്നതുകൊണ്ട് നൂല് ഉരുങ്ങുക, പൊട്ടിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ എന്റെ വകയുണ്ട്.
ഓക്കെ,
അമ്മ എന്നെ വഴക്ക് പറയും. പക്ഷെ എത്രയൊക്കെ നൂല് ഉരുങ്ങിയാലും പൊട്ടിയാലും അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഓടി നടക്കുന്നുണ്ട്.
അത്ര കുഴപ്പമില്ല. ഇതിനകത്ത് ഒരു സെപ്പറേറ്റ് ഒരു ബോക്സും വരുന്നുണ്ട്. ഇത് ഈ പിള്ളേരുടെ ഈ ബാർബി ഇല്ലേ, ബാർബി ഡോൾ സ്റ്റിച്ച് ചെയ്യാനുള്ള അതിനുള്ള മെറ്റീരിയൽസ് എല്ലാം ഇതിനകത്തുണ്ട്.
ആ ആ ആ ഓ ശരി ശരി.
ബാർബി ഡോളിന്റെ ആ ക്ലോത്ത്, അത് എങ്ങനെ അത് സ്റ്റിച്ച് ചെയ്യുന്നു എന്നുള്ള അതിന്റെ പാറ്റേൺസ് എല്ലാം അതിൻ്റെ അകത്ത് കാണാം.
ആ ഹാ ഹാ ആ ഏതെങ്കിലും അമ്മമാർക്ക് കൊച്ചുങ്ങളെ സന്തോഷിപ്പിക്കണമെങ്കിൽ അല്ലേ, കൊച്ചുങ്ങളുടെ കെയർ ഓഫിൽ ഇത് മേടിക്കാം.
<laughs> അത് സത്യത്തിൽ ഇത് അമ്മമാർക്കാണ് തയ്ക്കാം.
ആ
കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു അട്രാക്ഷൻ നമ്മളൊരു ബാർബി എന്ന് പറയുന്ന ഒരു മോഡൽ ഇറക്കി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മോഡലാ. ആ അതാ കൊച്ചുങ്ങളുടെ കെയർ ഓഫിൽ അമ്മമാർക്ക് മേടിക്കാം.
ശരിക്കും ഇത് അമ്മമാർക്ക് അതിന്റെ തൊട്ട് അടുത്ത മോഡലാണ് വണ്ടർ സ്റ്റിച്ച് എന്ന് പറയുന്നത്.
ആ
വണ്ടർ സ്റ്റിച്ച് ഇത് ഏകദേശം 21,700-ഓളം വരുന്നുണ്ട് അതിന്റെ ഒരു പ്രൈസിങ് വരുന്നത്.
വണ്ടർ സ്റ്റിച്ച്. അപ്പൊ 20, ഇത് 25.
അത് വന്നിട്ട് 20,000 രൂപ.
അപ്പൊ ഇവിടെ വരുമ്പോ കുറച്ചും കൂടിയൊക്കെ തെക്ക് കൂടും.
അതെ, അതായത് നമ്പർ ഓഫ് സ്റ്റിച്ചസ് വില കൂടുന്നതനുസരിച്ച് നമ്പർ ഓഫ് സ്റ്റിച്ചസ് കൂടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ തന്നെ.
ആ
ബാക്കി ബേസിക് ഫങ്ഷൻസ് എല്ലാം സെയിം. നമുക്ക് നേരെയുള്ള തയ്യല്, അതേപോലെ കട്ടി കൂടിയത് ട്രിപ്പിൾ സ്ട്രെങ്ത്, പിന്നെ അതേപോലെ പീക്കോ എന്ന് പറയും, അരികെ ചുരുട്ടി അടിക്കുന്നതിനാണ് പീക്കോ എന്ന് പറയാ.
ഉം ഉം ഉം. ആ ആ ആ ആ ഹാ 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 കോമൺ ആണ്.
അങ്ങനെയുള്ള വർക്കുകളെല്ലാം കോമൺ ആണ് എല്ലാത്തിനകത്തും.
ആ
ബട്ടൺ സ്റ്റിച്ച്, ബട്ടൺ ഹോൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കോമൺ ആണ്.
ഓക്കെ,
അങ്ങനെ വില കൂടുന്നതനുസരിച്ച് നമ്പർ ഓഫ് പാറ്റേൺസിന്റെ എണ്ണം കൂടും. ബേസിക് ഫങ്ഷൻസ് എല്ലാം സെയിം ആണ്.
പാറ്റേൺസ് കൂടും. ഈ
ഇതെല്ലാം പഴയ നമ്മളുടെ ഓൾഡ് കൺവെൻഷണൽ മെഷീൻസ് ചവിട്ടി ഉപയോഗിക്കുന്നത്.
ആ ഹാ ചവിട്ടി ഉപയോഗിക്കുന്ന.
പക്ഷെ ഇപ്പൊ ആളുകളെല്ലാം ഈ പറയുന്ന വൈറ്റ് മെഷീൻസിലേക്ക് മാറി തുടങ്ങി. കാരണം ഈ സ്റ്റാൻഡേർഡ് ടേബിളൊക്കെ വരുമ്പോൾ വീട്ടിലത് അവർക്ക് എന്താ
ആ ഹാ എല്ലാവർക്കും ഇപ്പൊ ഉള്ള ഒരു കൺസേൺ സ്പേസ് ആണ്.
സ്പേസ് ആണ്
സ്പേസ് ഇപ്പൊ ഒത്തിരി ഒന്നും ഇതിനു വേണ്ടി കളയാൻ വീട്ടില് സമ്മതിക്കില്ല.
ഇല്ലല്ലോ. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും നല്ല ടൈലും കാര്യങ്ങളൊക്കെ ആവൂലേ, അപ്പം എന്ന് വെച്ചാൽ സ്ക്രാച്ചസ്, ഇതെല്ലാം ഇൻഡസ്ട്രിയൽ ഗാർമെന്റ് മെഷീൻസ് ആണ് IGM എന്ന് പറയുന്നത്.
ആ ശരിയാ. ഇതെല്ലാം ഓക്കെ ഓക്കെ.
അതായത് പ്യൂർലി ഹെവി ആയിട്ട് ചെയ്യേണ്ട ആൾക്കാർക്ക്, തയ്യൽക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഇതെല്ലാം നമുക്ക് വീട്ടാവശ്യത്തിനുള്ളതാണ്, ഡൊമസ്റ്റിക് പർപ്പസിനുള്ളതാണ്.
ആ ആ ആ ആ
ഇതെല്ലാം വന്നിട്ട് നമുക്ക് മാസീവായിട്ടുള്ള ഏതെങ്കിലും ഫാക്ടറീസിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യൂസേജിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്.
ഉം ഉം ഉം. ആ
അതിൻ്റെ അകത്ത് 2-3 മോഡലുണ്ട്. ഇത് 32.
32,000 രൂപ. അപ്പൊ അതിനകത്ത് മറ്റേ ലെതർ, ജീൻസ് ഒക്കെ അടിക്കാം, ഡെനിം എല്ലാം അടിക്കാം.
ആ എല്ലാം ചെയ്യും. അതെ അതെ. ഇത് സാധാരണ ക്ലോത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ക്ലോത്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ്.
ആ ഹാ ആ മോഡലാണ്.
ഒരു മോഡൽ വന്നതാണ്. ആ ഡിസൈൻ
ഇതൊക്കെ അപ്പൊ ഇത് നമ്മള് വീട്ടാവശ്യത്തിന് കുറച്ച് കൂടുതലൊക്കെ പെർഫെക്ഷൻ ഒക്കെ നോക്കുകയാണെങ്കിൽ ഇത് ഓപ്റ്റ് ചെയ്തൂടെ?
കുറച്ചധികം ജോബ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് വീട്ടിലിരുന്ന് എന്തെങ്കിലും വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ലതായിരിക്കും.
ആ ആ എത്ര രൂപയായിരിക്കും ഇത്?
ഇത് MRP വന്നിട്ട് 29 ആണ്.
ആ ഹാ
ഞങ്ങളിവിടെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. 10 to 20% ഓരോ മോഡൽസ് അനുസരിച്ചുള്ള ഡിസ്കൗണ്ട് ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട്.
ഓ ആ ആ
വേറൊരു മോഡലാണ് ഇത്, S2 എന്ന് പറയുന്ന മോഡലാണ്. രണ്ടും പർപ്പസ് സെയിം ആണ്, രണ്ട് ടൈപ്പ്.
ഉം
ഇപ്പൊ എന്താ പറയുക, ഇതിനകത്ത് കുറച്ചും കൂടെ എന്താ പാറ്റേൺസിനകത്തുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്.
ഉം.
അതിന്റെ ഈ പറഞ്ഞ പോലെ ആ ഡിസ്പ്ലേയിലും കാര്യങ്ങളിലൊക്കെയാണ് വ്യത്യാസം വരുന്നത്.
ഓക്കെ, ഇതിനകത്തൊരു ഡിജിറ്റൽ ഡിസ്പ്ലേ വരുന്നുണ്ടല്ലേ?
ബാക്കി ഫങ്ഷൻസ് എല്ലാം ഡിജിറ്റൽ ഡിസ്പ്ലേ.
Quppi logo ദാ ഈ സൈസിൽ വരണം എന്ന് നമ്മൾ ഇതിനൊരു കമാൻഡ് കൊടുക്കുന്നത് ദാ ഈ പെൻഡ്രൈവ് വഴിയാണ്. ഒരു സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ നമ്മളിത് ഡിസൈൻ ചെയ്ത് ഈ പെൻഡ്രൈവിലാക്കും. പെൻഡ്രൈവ് ഇവിടെ ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ അതിനകത്ത് ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ ലോഗോ റെഡി ആയിട്ട് വരും. ഇനി ഏകദേശം ഒരു മിനിറ്റിനകത്ത് എൻ്റെ ഈ Quppi ലോഗോ കംപ്ലീറ്റ് ആവും. നമുക്ക് നോക്കി നിന്നത് തീർക്കാം. തന്നെ സ്റ്റോപ്പ് ആവും അല്ലേ? ഓ, സ്റ്റോപ്പ് ചെയ്യണ്ട, അത് തന്നെ കട്ടാവും. അത് തീർന്നു, തന്നെ
അവിടെ നിന്നിട്ട് അത്
ഇനി സ്റ്റോപ്പ് ചെയ്യാം.
കട്ടായി. കുപ്പീന്റെ അടപ്പ് ശരിക്കും ഇതിന്റെ താഴെ താഴെ കംപ്ലീറ്റ് ചെയ്തിട്ടാണ്, അത് തന്നെ കറക്റ്റ് മുകളിലേക്ക് പോയി. ആ കോർക്ക് എന്ത് ഡീറ്റെയിലിംഗ് ആന്ന് കണ്ടോ?
ആ കോർക്കിന്റെ ഒരു ചെറിയൊരു സംഭവം ഉണ്ട്, അത് വരെ ഭയങ്കര ഡീറ്റെയിലിംഗ്. കഴിഞ്ഞു. ഓ, ഇതെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഓക്കേ, അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്?
ശരിക്കും ഇത് ഇത്രയും വലിയ എൻ്റെ ഒരു കൈയിന്റെ വലിപ്പത്തിനെക്കാട്ടിയും കൂടുതലുണ്ട്.
കൂടുതൽ
ഏത് ഡിസൈൻ ആയാലും ഈ ഒരു സൈസിൽ പ്രിന്റ് ചെയ്യാനായിട്ട് ഏകദേശം ഒരു പ്രിന്റ് ചെയ്യാനല്ലോ, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 20.
സ്റ്റിച്ച് ചെയ്യാൻ അത് ഓരോ ഒരു ഡിസൈൻസിന്റെ, അതായത് നൂലിന്റെ ഇഴ അനുസരിച്ചിട്ടാണ് അതിന്റെ ടൈം വരുന്നത്.
ആ ആ ആ
ചെറിയ ഡിസൈൻ ആണെങ്കിൽ അധികം സമയം വരത്തില്ല. ഇതിപ്പോ വലുതായതുകൊണ്ട് നമ്മളൊരു ഫ്രെയിമിൽ ചെയ്യാം.
വലുതും പിന്നെ ഇങ്ങനെ കൊടുക്കുകയും വേണ്ട.
അതെ, അതുകൊണ്ടാണ് കുറച്ച് സമയം എടുത്തത്. അല്ലെങ്കിൽ ഒരു 10 to 15 minutes.
ഒരു 2 Minute
ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ചെറിയൊരു ഉപഹാരം.
ആ, ഇത് ഓക്കെ, thank you. നല്ല രസമുണ്ട്. നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിലും അല്ലേ ഇങ്ങനെ.
പിന്നെന്താ, അല്ല നമ്മളുടെ ഇപ്പൊ ഒരു ഫ്രണ്ടിന്റെ കാരിക്കേച്ചർ നമ്മൾ വരച്ചിട്ട് ബർത്ത്ഡേക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാലോ.
ശരിയാ. ആ, അത് ശരിയാ. ഈ ഇതുപോലെ അല്ലേ എന്ത് ദുൽഖർ സൽമാൻ.
ആ, ഇതുപോലെ ഞങ്ങളുടെ ഒരു കസ്റ്റമർ ചെയ്യുന്നത്, അവരുടെ പരിപാടി വേറെ ഒന്നുമില്ല, ബ്രൈഡൽ ബെഡ്ഷീറ്റ്സ് മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ.
ആ ആ ഓ
അപ്പൊ കല്യാണ ചെറുക്കന്റെയും പെണ്ണിന്റെയും പേര് ആ ബെഡ്ഷീറ്റിൽ തയ്ച്ച് അവരങ്ങനെ 2-3 പേർക്ക് കൊടുത്തു.
ആ ആ
അത് ആദ്യം ഗിഫ്റ്റ് ചെയ്ത് അവര്, ഇപ്പൊ അത് പ്രൊഫഷണൽ ആയിട്ട് അവരത് ബ്രാൻഡ് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ ഹാ ഹാ
ആദ്യം അവരുടെ ഒരു ഫ്രണ്ടിന് അവർ ഗിഫ്റ്റ് ചെയ്തു.
ഓക്കെ, അപ്പം ആ ഹാ
ഗിഫ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ ആ ഒരു ബ്രൈഡിന്റെയും ഗ്രൂമിന്റെ പേര് വെച്ച് ഒരു എംബ്ലോ ഒക്കെ കൊടുത്തിട്ട് അവർക്ക് കൊടുത്തു.
ശരി.
പില്ലോ കവറയിലും ഇത് സെപ്പറേറ്റ് ആയിട്ട്.
ആ ഹാ
ഇപ്പൊ അത് now become as a big business. അത് അവരത് ബ്രൈഡൽ ബെഡ്ഷീറ്റ് ആൻഡ് ഇത് പില്ലോ കവർ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ബ്രാൻഡ് ചെയ്ത് അവരുടെ പേരിൽ പോകുന്നുണ്ട്.
ഓ, ഏത് തുണിയിലും പറ്റുവോ?
ആയിട്ട് ചെയ്യാം.
എല്ലാ തുണിയിലും പറ്റും.
നമ്മൾ ഈ ബനിയൻ ക്ലോത്ത് വെക്കുമ്പോഴത്തേക്ക് സ്ട്രെച്ച് ചെയ്ത് അങ്ങനെ ഒന്നുമില്ല, റയോൺ എല്ലാത്തിനും
ഓ, ചെയ്യാം. ഇല്ല, അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് മാർക്കറ്റിൽ കിട്ടും. ഇത് ഈ പറയുന്ന പോലെ ബാക്കിൽ ഇത് വെക്കുന്ന, അപ്പൊ ഇത്
ബാക്കിൽ. ഓ ശരി ശരി. ആ ആ ആ
ക്യാൻവാസ്
ക്യാൻവാസ് എന്ന് പറയും. അപ്പൊ ഇത് കുറച്ചും കൂടെ സ്റ്റിഫായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഉം ഉം ഉം. എന്നിട്ട് ഇത് പീൽ ചെയ്ത് കളഞ്ഞാ മതി അല്ലേ?
അതെ, ഫിൽ ചെയ്ത് കളഞ്ഞാൽ മതി. ഏറ്റവും കട്ടി കുറഞ്ഞ തുണിയാണെങ്കിൽ കൂടി നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും. ശരിക്കും നമ്മള് ആദ്യം ഇത് കാണുമ്പം ഒരു ക്ലോത്തിങ്ങിന്റെ അല്ലെങ്കിൽ ഉടുപ്പിനകത്ത് വെക്കുന്ന ഒരു സംഭവം, നമുക്ക് ഇട്ടോണ്ട് നടക്കാൻ പറ്റുന്ന ക്ലോത്തില് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അങ്ങനെ വിചാരിക്കത്തുള്ളൂ. പക്ഷെ വലിയൊരു ബിസിനസ് സാധ്യതയാണ് അല്ലേ?
അതെ അതെ
ഇങ്ങനെ ഫ്രെയിം ചെയ്ത് കൊടുക്കാം ബെഡ്ഷീറ്റ്സ്. പിന്നെ നിങ്ങൾക്ക് ക്ലോത്തിനകത്ത് എംബ്രോയിഡറി ചെയ്യേണ്ട ഏത് തരത്തിലുള്ള സംഭവം നിങ്ങളുടെ മനസ്സിൽ ഐഡിയ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ എംബ്രോയിഡറി പണ്ടൊക്കെ എന്തൊരു പാടായിരുന്നല്ലേ? അതിന്
അതെ
പഠിക്കണമായിട്ട് പ്രൊഫഷണലായിട്ട് പഠിക്കണം.
സ്പെഷ്യൽ ക്ലാസ്സും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് പോയി പഠിക്കാൻ.
അതെ.
ദൂരദർശനിലൊക്കെ ഇങ്ങനെ കാണിക്കുമല്ലോ ഈ എംബ്രോയിഡറി ക്ലാസ് എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒരു ഇൻവെസ്റ്റ്മെന്റ് എവിടെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതില് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നല്ലൊരു സംഭവമാണ്. അത് മാത്രമല്ല, ഇതല്ല നിങ്ങളുടെ ഒരു കഴിവും നിങ്ങളുടെ മേഖലയും ഏതാണെന്നുള്ളത് വെച്ചിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഉഷ ജനോമി, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഉഷ ജനോമിയുടെ ഒരു പ്രൊഡക്റ്റ് എടുക്കാം. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഒട്ടും ചോർന്നു പോകാതെ ഉഷ ജനോമി ഫാബ്രിക്കിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
Train her to be an ideal
ആ ഹാ ഹാ.
അതും ഹാൻഡ് മെഷീനാണ് കാണിച്ചിരിക്കുന്നത്.
ആ ഹാൻഡ്, ആ ഓക്കെ, ഹാൻഡ് മെഷീൻ.
ഈ ഫോട്ടോസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഉഷ എന്ന് പറയുന്ന ബ്രാൻഡ് ഇന്ത്യയിൽ എത്രത്തോളം റൂട്ടഡ് ആണെന്ന്.
ജനറേഷൻ ഏതാ? ഈ അപ്പുറം.
അപ്പോൾ അതിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി കൊണ്ടുവന്നിട്ട് ഉഷ ജനോമി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഒതൻറ്റിക്കുമാണ്, അതുപോലെ തന്നെ ടെക്നോളജി വൈസും വളരെ ന്യൂ ലേറ്റസ്റ്റ് മോഡലാണ്.
ഓ, ഇത് മറ്റേ ഇരുന്ന് കറക്കണ മെഷീനാണ്. ആ ഹാ ഹാ, കൈ കൊണ്ട് കറക്കുന്ന മെഷീൻ. പിന്നെ അത് കഴിഞ്ഞുള്ള ജനറേഷൻ, പിന്നെ അടുത്ത ജനറേഷൻ
സോ എല്ലാവരും ക്രിയേറ്റീവായിട്ടിരിക്കുക.
ന്യൂ ജെൻ. ആ, ന്യൂ ജെൻ.
നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാനായിട്ട് ഉഷ ജനോമി ഉറപ്പായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. Thank you so much. Bye.